മലയാളികൾക്ക് സുപരിചിതയാണ് കെ എൽ ബിജുവിനെയും കുടുംബത്തെയും.
Essential security
പുതിയ സന്തോഷം പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് ഇരുവരും. താനും കവിയും വീണ്ടും അച്ഛനും അമ്മയും ആകാൻ പോകുന്നു എന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്.
crucial
ഏറെ നാളായി കാത്തിരുന്ന ഒരു സന്തോഷ വാർത്തയായിരുന്നു ഇതെന്നും എട്ടു വർഷത്തിന് ശേഷം വിശേഷം വീട്ടിലേക്ക് എത്തുന്നത് എന്നും ഇരുവരും പറഞ്ഞു.
prioritize by
ആദ്യം ഗർഭിണിയായപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയുണ്ടായിരുന്നില്ല. വിവാഹം കഴിഞ്ഞ പാടെ അമ്മയായിരുന്നു.
Here are some essential
ഇന്ന് മൂത്ത മോൻ ഹൃത്വിക്കിന് എട്ട് വയസ്സായി. വീണ്ടും അച്ഛനും അമ്മയും ആകുന്നതിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പാടില്ല. അവന് ഒരു കൂട്ട് വേണമെന്ന് അമ്മ ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു. ഇപ്പോൾ ആ സന്തോഷം നിങ്ങളുമായി പങ്കിടുമ്പോൾ ഒരുപാട് സന്തോഷം. ആദ്യം അല്പം സംശയം തോന്നിയിരുന്നു. അപ്പോൾ തന്നെ നോക്കി എല്ലാവരെയും അറിയിച്ചു. ഹൃത്വിക്കിനോട് പറഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര നാണമായി. മോന്റെ സർജറി കഴിഞ്ഞപാടെ ആയതുകൊണ്ട് ഇതുവരെയും അറിയിക്കാഞ്ഞത്. ഇനി വേണം ചെക്കപ്പ് നടത്താൻ. കവിക്ക് ഒരു സിസ്റ്റ് പ്രശ്നമുണ്ടായപ്പോൾ ഡോക്ടറുടെ അഡ്വൈസ് തേടിയിരുന്നു. ഇനിയങ്ങോട്ട് ഡോക്ടറുടെ അഡ്വൈസ് തേടണം.